നമസ്കാരം. ടാറ്റ ഗ്രൂപ്പ് ഫാഷൻ ലോകത്ത് വമ്പൻ ചുവടുവയ്ക്കാൻ ഒരുങ്ങുന്നു. ഇന്ത്യയുടെ നെയ്ത്ത് പാരമ്പര്യം വീണ്ടെടുത്ത ഫാബ് ഇന്ത്യയെ ഏറ്റെടുക്കാൻ ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു. ടാറ്റ ഗ്രൂപ്പ് ഫാബ് ഇന്ത്യയുടെ പ്രൊമോട്ടർമാരുമായി പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ പൂർണ്ണ ഏറ്റെടുക്കൽ ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു. ഫാബ് ഇന്ത്യയുടെ വിലമതിപ്പ് തുടക്കത്തിൽ $2.5 ബില്യൺ എന്ന് കണക്കാക്കിയിരുന്നെങ്കിലും ഇപ്പോഴത്തെ ചർച്ചയിൽ ഇത് കുറവായിരിക്കാനാണ് സാധ്യത. 1958-ൽ ഫോർഡ് ഫൗണ്ടേഷന്റെ സഹായത്തോടെ ജോൺ ബിസൽ ഇന്ത്യയിലെത്തി. സെൻട്രൽ കോട്ടേജ് ഇൻഡസ്ട്രീസ് എന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിന് മാർഗനിർദ്ദേശങ്ങളും സാങ്കേതിക സഹായങ്ങളും നൽകാനായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്ത്യയിലേക്കുള്ള യാത്ര. ഗ്രാമങ്ങളിലെ നെയ്ത്തുകാരുടെ അപൂർവ കഴിവുകൾ കണ്ട് ഞെട്ടിയ ബിസൽ 1960-ൽ ഡൽഹിയിലെ ഗോൾഫ് ലിങ്ക്സിലെ രണ്ട് മുറി വീട്ടിൽ ഫാബ് ഇന്ത്യ സ്ഥാപിച്ചു. ആധുനികതയും പരമ്പരാഗതവും സമന്വയിപ്പിച്ച് ഫാഷൻ ലോകത്ത് പുതുമയും പ്രാധാന്യവുമുള്ള വസ്ത്രങ്ങൾ അവതരിപ്പിച്ച ഫാബ് ഇന്ത്യ വിപണിയിൽ വൻ ജനപ്രീതി നേടി. 1976-ൽ ഡൽഹിയിലെ ഗ്രേറ്റർ കൈലാഷിൽ ആദ്യ ഫാബ് ഇന്ത്യ ഷോറൂം തുറന്നു. പരമ്പരാഗത വസ്ത്രങ്ങൾക്കൊപ്പം ആധുനിക ഡ്രസ്സുകളും വിപണിയിലെത്തി. 30 വർഷം കൊണ്ട് 400-ലധികം റീറ്റെയിൽ ഷോറൂമുകളുള്ള വമ്പൻ ഫാഷൻ സാമ്രാജ്യമായി ഫാബ് ഇന്ത്യ വളർന്നു. ഇന്നത്തെ യുവാക്കളുടെ ഹൃദയം കീഴടക്കിയ ഫാബ് ഇന്ത്യ ഇപ്പോൾ ടാറ്റ ഗ്രൂപ്പിന്റെ ചുക്കാൻ പിടിക്കാനൊരുങ്ങുന്നു. ഈ ഡീൽ നടപ്പായാൽ ഇത് വസ്ത്രവ്യാപാര രംഗത്ത് വലിയൊരു ചുവടുമാറ്റമായിരിക്കും എന്നാണ് കരുതേണ്ടത്. കഴിഞ്ഞ വർഷം ആദിത്യ ബിർള ഫാഷൻ റീറ്റെയിൽ TCNS clothing controlling interest ഏറ്റെടുത്തതിന് ശേഷം ഇതൊരു വമ്പൻ ഇടപാടായിരിക്കും. വിമാന വ്യവസായം മുതൽ ഉപ്പ് തൊട്ട് ബിസിനസിന്റെ എല്ലാ മേഖലകളും കൈവശമുള്ള ടാറ്റ ഗ്രൂപ്പ് ഫാബ് ഇന്ത്യ ഏറ്റെടുത്താൽ ടാറ്റ ഗ്രൂപ്പിന്റെ റീറ്റെയിൽ പോർട്ട്ഫോളിയോ, പ്രത്യേകിച്ച് എത്നിക് വെയർ സെക്ടറിൽ കൂടുതൽ ശക്തമാകും എന്ന് നമുക്ക് വിശ്വസിക്കാം. ട്രെൻഡ് ബ്രാൻഡുകൾ ഉൾപ്പെടുന്ന വെസ്റ്റ് സൈഡ്, സൂഡിയോ, ഉത്സ തുടങ്ങിയവ ഈ നീക്കത്താൽ കൂടുതൽ ശക്തി പ്രാപിക്കും. ഫാബ് ഇന്ത്യ ക്യാപിറ്റൽ കുറയ്ക്കാനും വസ്ത്രശ്രേണി പുതുക്കാനും ആവശ്യമായ മൂലധനം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ വർഷം ഐപിഒ പരാജയപ്പെട്ടതോടെ പ്രേംജി ഇൻവെസ്റ്റ്, ബജാജ് ഹോൾഡിംഗ്സ് എന്നിവരുടെ നിക്ഷേപങ്ങൾക്ക് പുറത്തു പോകാൻ അവസരം നഷ്ടപ്പെട്ടു. ഈ വർഷം ആദ്യം ഫാബ് ഇന്ത്യ അതിന്റെ സബ്സിഡറി സ്ഥാപനമായ ഓർഗാനിക് ഇന്ത്യയെ ടാറ്റ കൺസ്യൂമർ പ്രൊഡക്ട്സിന് 1900 കോടി രൂപയുടെ എന്റർപ്രൈസ് വാല്യൂവിന് വിറ്റു. 4000 കോടി രൂപയാണ് ഐപിഒ പിൻവലിച്ചത്. വിപണിയിലെ അനിശ്ചിത സാഹചര്യങ്ങൾ മൂലമായിരുന്നു. ഫാബ് ഇന്ത്യക്ക് ഫൈനാൻഷ്യൽ ഇയർ 2023-ൽ 21% വരുമാന വർധനവായ 1668 കോടി ഉണ്ടെങ്കിലും കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ നഷ്ടം നേരിട്ടു. ചെലവുകൾ 1730 കോടി എന്ന നിലയിൽ ഉയർന്നതോടെ ഫൈനാൻഷ്യൽ ഇയർ 2023 അവസാനത്തോടെ നെഗറ്റീവ് ക്യാഷ് ബാലൻസ് ആയിരുന്നു. ട്രാക്സൺ ഡേറ്റ പ്രകാരം പുതിയ എതിരാളികളെ നേരിടാൻ ഫാബ് ഇന്ത്യക്ക് പ്രയാസമായിട്ടുണ്ട്. പുതിയ ഫാഷൻ ട്രെൻഡുകളുമായി പൊരുത്തപ്പെടാനാവാതെ ഗ്ലോബൽ ദേശി പോലുള്ള ഓൾട്ടർനേറ്റീവ്സുമായി കമ്പയർ ചെയ്യുമ്പോൾ ഓവർ പ്രൈസിങ്ങും വെല്ലുവിളിക്ക് കാരണം ആയിട്ടുണ്ട്. ഈ വമ്പൻ ഡീൽ ഫാഷൻ ലോകത്ത് വലിയ കൗതുകം ഉളവാക്കുന്നതാണ്. ഫാഷൻ പ്രേമികൾക്ക് ഏറ്റവും പുതിയ വാർത്തകളുടെ വിരുന്നൊരുക്കി ഫാബിന്ത്യയും ടാറ്റയും ചേർന്ന് എങ്ങനെയാണ് പുതിയ മോഡൽ ലോഞ്ചുകൾ നടത്തുക, ഏത് തരത്തിലുള്ള വസ്ത്രങ്ങളാണ് അവതരിപ്പിക്കുക എന്ന് ഈ വലിയ കാത്തിരിപ്പിലാണ്. ഈ വമ്പൻ ഏറ്റെടുക്കൽ ഫാബ് ഇന്ത്യയുടെ ആശയങ്ങൾ കൂടുതൽ വിപുലമാക്കുകയും രാജ്യാന്തര തലത്തിൽ കൂടുതൽ ശക്തിയോടെ പ്രവർത്തിക്കാൻ അവസരമൊരുക്കുകയും ചെയ്യും. ഫാഷൻസ് ഫ്യൂച്ചർ എന്ന തലക്കെട്ടിൽ ടാറ്റ ഫാബ് ഇന്ത്യ കൂട്ടായ്മ വലിയൊരു പ്രതീക്ഷയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
Thanks for watching. Don't forget to like, share and subscribe for more insightful comparisons and business tips.